ആറു വയസ്സുകാരിയെ തെരുവ് നായ ആക്രമിച്ചു. പന്മന മുല്ലക്കേരി ഭീമ മൻസിലിൽ മാഹിൻ സുനീറ ദമ്പതികളുടെ മകൾ മിൻഹ മിസ്രിനാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
പന്മന മുല്ലക്കേരി ഭീമാ മൻസിലിൽ മാഹിൻ സുനീറ ദമ്പതികളുടെ മകൾ മിൻഹ മിസ്രിനാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. മുഖത്തും കയ്യിലും കാലിലും തെരുവുനായയുടെ ആഴത്തിലുള്ള കടിയേറ്റിട്ടുണ്ട്. കുട്ടിയുടെ മുൻപല്ല് അടർന്നു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് നായ ആക്രമിച്ചത്.
പൈപ്പിന്റെ അടിക്കൽ നിന്ന് കുളിച്ചുകൊണ്ട് നിന്ന ഇവിടുത്തെ കുഞ്ഞ് പൊടി കുഞ്ഞ് ബഹളം കേട്ട് ഭയങ്കരമായ നിലവിളിയും കൂവലും എല്ലാം കേട്ടും കൊണ്ട് ഞങ്ങൾ ഓടി വന്നപ്പോഴത്തേക്ക് കുഞ്ഞിനെ മറിച്ചിട്ട് കടിച്ച് പറിച്ച് ചെള്ളയെല്ലാം അൾ കടിച്ച് പറിച്ച് നാശമാക്കി.
പൊടി കുഞ്ഞ് കേട്ടോ.
കുഞ്ഞിനെ എഴുന്നേൽക്കാനും വയ്യ. തള്ളയാണെങ്കിൽ ആകപ്പാട് എന്തോന്നായി അങ്ങനെ കിടന്ന് ആകപ്പാടെന്തോന്നായി.
ഒരു കുടുംബം പുലർത്തിക്കുക. പത്തമ്മയായാലും പെറ്റമ്മയാവും.
ഈ കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ പെരയ്ക്കകത്ത് വെച്ചുകൊണ്ടിരിക്കുക പട്ടിയുടെ ശല്യം കൊണ്ട്.
ഫാത്തിമായ്ക്കറിയാമല്ലോ നിങ്ങൾ അനുഭവിക്കുന്നേ.
കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് മാതാപിതാക്കൾ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
കുളിക്കാനിറങ്ങിയ കുഞ്ഞാ ഓടി വന്ന് കുഞ്ഞിനെ മറിച്ചിട്ട് കുഞ്ഞിന്റെ ചെള്ളയൊക്കെ കടിച്ചു പറിച്ച് വെച്ചേക്കുന്നുണ്ടോ. ഞങ്ങൾക്ക് ഭയപ്പാടായിട്ട് വന്നിരിക്കുക. ഇവിടെ ശല്യമേ ഉള്ളു ഇവിടെ, അല്ലാതെ മനുഷ്യരൊക്കെ നല്ല മനുഷ്യനാ. പട്ടിയുടെ ശല്യമാ. പുറത്തോട്ടിറങ്ങാൻ വയ്യ സന്ധ്യ കഴിഞ്ഞ്. വെളുപ്പാൻ കാലത്ത് നമുക്ക് നമസ്കരിക്കാൻ ഓതം എടുക്കാൻ പോലും ഞങ്ങളെല്ലാം അകത്താ, പേടിയാ. ഭിത്തിപ്പുറത്തൊക്കെയാ വന്ന് പട്ടി കയറിയിരിക്കുന്നല്ല കുരങ്ങന്മാരാണ്. അതുകൊണ്ട് ഇതിനൊരു എന്തെങ്കിലും ഒരു പ്രതിവിധി നിങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. എത്ര വട്ടം പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞു.
News bureau, Chavara.